നമസ്കാരം, ശ്യാമാണ്. നിങ്ങൾ കേരളത്തിലെ എയർപോർട്ടുകളിൽ നിന്ന് UAE അടക്കമുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് വിസിറ്റ് വിസയ്ക്ക് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നൊരു ചെറിയൊരു ടിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു ദുബായ് അസൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ കൊച്ചി എയർപോർട്ടിൽ വെച്ച് ഞാൻ വിചാരിച്ചു അവിടുത്തെ ഒരു local SIM, UAE local SIM ഒരെണ്ണം ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. നമുക്ക് സാധാരണഗതിയിൽ എയർപോർട്ടിൽ, അതാത് എയർപോർട്ടിൽ, ലോക്കൽ എയർപോർട്ടുകളിൽ മറ്റ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്മുകൾ അവൈലബിൾ ആവും. നമുക്ക് നമ്മുടെ നിലവിലുള്ള നമ്മുടെ normal phone international roaming activate ചെയ്യാമെങ്കിൽ പോലും ഒരു വേറൊരു നാട്ടിൽ ചെന്നിറങ്ങുമ്പോൾ അവിടുത്തെ ലോക്കൽ നമ്പർ ഉണ്ടെങ്കിൽ അതിന് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ളൊരു നാട്ടുകാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നമ്പറിലേക്ക് വിളിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ളതുകൊണ്ട് ഞാൻ സാധാരണഗതിയിൽ എവിടെ ചെന്നാലും അവിടുത്തെ ലോക്കൽ സിം എടുക്കാറുണ്ട്. മുഖ്യമായിട്ടും നമ്മൾ രാജ്യത്ത് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടുത്തെ എയർപോർട്ടിലുള്ള ഈ ലോക്കൽ സിം എടുക്കുന്ന സ്ഥലം കണ്ടുപിടിക്കുക ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഇവിടുന്ന് തന്നെ ഇത് കിട്ടുമെങ്കിൽ അത് സൗകര്യമെന്ന മട്ടിൽ ഞാൻ എടുക്കാറുണ്ട്. ഇതിനു മുമ്പ് എടുത്തപ്പോഴൊന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തവണ പ്രത്യേകിച്ച് UAE യാത്രയിൽ ഞാനിവിടെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഒരു ലോക്കൽ സിം എടുത്തു. അതായത് UAE ചെല്ലുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിം എടുത്തു. ഇതായിരുന്നു ഞാനെടുത്ത സിം. നിങ്ങൾക്കത് കാണാമെന്ന് വിചാരിക്കുന്നു. മെട്രിക്സ് എന്നൊരു കമ്പനിയുടെ സിമ്മാണ്. ഞാനൊരു പ്രത്യേക കമ്പനിക്കെതിരെ അല്ലെങ്കിൽ കമ്പനിക്ക് എതിരെ അല്ല സംസാരിക്കുന്നതെങ്കിലും ഞാൻ എടുത്തത് ഈ മെട്രിക്സ് എന്ന സിമ്മാണ്. അത് അല്പസമയത്തിനുള്ളിൽ ആക്ടിവേറ്റ് ആവും. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. എനിക്ക് ഡേറ്റയും വോയിസ് കോളും, അതായത് ലോക്കൽ ആൻഡ് ഇൻ്റർനാഷണൽ കോളുകൾ വിളിക്കാൻ പറ്റും എന്ന സൗകര്യം അവർ പറഞ്ഞു. വലിയ തുകയൊന്നും ആയില്ല, 1300 രൂപയേ ആയിട്ടുള്ളൂ. പറഞ്ഞ പ്രകാരം തന്നെ ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അത് ആക്ടിവേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് പുറത്തേക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ എനിക്ക് ഡേറ്റ അവൈലബിലിറ്റി ഉണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം ഇതിനുണ്ട്. നമ്മൾ എടുക്കുന്ന ഈ സേവനത്തിന്, അത് എല്ലാ രാജ്യത്തിനു വേണ്ടിയുള്ള സേവനത്തിന് ഇതേപോലെ തന്നെയാണോ, മെട്രിക്സിൻ്റെ എല്ലാ സേവനങ്ങളും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും ഒരു അതാത് രാജ്യത്തെ ലോക്കൽ സിം അല്ല, ഗ്ലോബലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അതിൻ്റെ സാങ്കേതികവിദ്യ IP ബേസ്ഡോ ആയിട്ടുള്ള ഒരു സിമ്മാണിത്. അപ്പോൾ ഈ എവിടെ നിങ്ങൾക്ക് ലോകത്ത് എവിടെയും ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ സിമ്മാണ്. ഇതിൻ്റെ നമ്പർ വരുന്നത് ഒരു UK നമ്പറാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സപ്പോർട്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വിളിച്ച് ചോദിച്ചപ്പോഴവർ പറഞ്ഞത് ഒരു UK നമ്പറാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതായത് ഞാൻ ചെന്നിറങ്ങുന്ന രാജ്യത്തിൻ്റെ ലോക്കൽ നമ്പർ അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ദുബായിലാണ് പോയി ഇറങ്ങിയത്, അവിടുത്തെ ലോക്കൽ നമ്പറല്ല എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നിങ്ങൾക്ക് പുറത്തേക്ക് കോൾ വിളിക്കാൻ മാത്രമാണ് ഉദ്ദേശമെങ്കിൽ ഇല്ല. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് ഞാൻ ഫേസ് ചെയ്തത്. ഒന്ന്, ഒരു ലോക്കൽ നമ്പർ എന്ന രീതിയിൽ ദുബായി ചെല്ലുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇത് എടുത്തത്. അതെനിക്ക് പ്രയോജനപ്പെട്ടില്ല. കാരണം സ്വാഭാവികമായിട്ടും ഈ നമ്പർ ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഈ നമ്പർ ഒരു UK number പോലെ ഇരിക്കുന്ന നമ്പറാണ്. അതിലേക്ക് വിളിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടാമത്തെ പ്രശ്നം, ഞാൻ അവിടെയുള്ള പല സുഹൃത്തുക്കളെയും ഈ നമ്പർ ഉപയോഗിച്ച് വിളിച്ചു, ആരും കോൾ എടുത്തില്ല. കാരണം UAE-യിലൊക്കെ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്കോ അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ സ്പാം കോളുകൾ വരുന്നത് UAE-യിൽ വരുന്നത് UK നമ്പറുകളിൽ നിന്നാണ്. തട്ടിപ്പ് കോളുകളും സ്പാം കോളുകളൊക്കെ വരുന്നത് UK നമ്പറിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ UK number കണ്ടാൽ എടുക്കാതിരിക്കുക എന്നൊരു ശീലം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്ന UK-യുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവരൊഴിച്ചുള്ള ആരും UK number കണ്ടാൽ എടുക്കില്ലെന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. ചുരുക്കി പറഞ്ഞ ഇത് പ്രയോജനം ചെയ്തില്ല. എന്നാൽ പ്രയോജനം ചെയ്തൊരു കാര്യമുണ്ടായി. UAE ചെന്നിറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഡ്യൂവിൻ്റെ ഒരു സിം എനിക്ക് കിട്ടി. അതായത് വിസിറ്റ് വിസ ചെല്ലുന്ന എല്ലാവർക്കും UAE എല്ലാ സ്ഥലത്തും ഇല്ല കേട്ടോ. ഞാൻ അബുദാബി മുമ്പ് പോയപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. ദുബായിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഇപ്പോൾ ഈ ഒരു സിം കിട്ടി. ഈ സിം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അതൊരു നമുക്ക് വിസിറ്റ് വിസ ചെല്ലുന്ന സന്ദർശകർക്ക് വേണ്ടി മാത്രമുള്ളൊരു പ്രത്യേക സിമ്മാണ്. നിങ്ങളുടെ രേഖപ്പെടുത്തിയിരിക്കുന്ന റിട്ടേൺ ടിക്കറ്റിൻ്റെ സമയം അനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഡീആക്ടിവേറ്റ് ആവും. പക്ഷേ നിങ്ങൾക്ക് ലോങ് ടൈമിൽ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ എനിക്കിത് കിട്ടിയതുകൊണ്ട് ഉപകാരപ്പെട്ടു. അവിടെ ലോക്കൽ നമ്പറായിട്ട് കൊടുക്കാനും സുഹൃത്തുക്കളെ വിളിക്കാനും ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പറ്റി. അടുത്ത തവണ ചെല്ലുമ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അടുത്ത സന്ദർശക വിസയിൽ ചെല്ലുമ്പോൾ അടുത്ത വേറൊരെണ്ണം കിട്ടും. എനിക്ക് മുമ്പ് ഇത് ചെന്നപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അതുണ്ടോ അല്ലെങ്കിൽ ഓഫർ ഉണ്ടോ എന്ന് ഉറപ്പില്ലാതിരുന്നുകൊണ്ടാണ് ഈ ലോക്കലിന് പകരം ഈ ഒരു നമ്പർ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് കഴിവതും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതേപോലുള്ള പല സേവനങ്ങളും ലഭ്യമാണ് എയർപോർട്ടിൽ. അവർ ചെയ്തതിൽ തെറ്റൊന്നുമില്ല. കാരണം എനിക്ക് ഫോൺ ഡേറ്റ കിട്ടുന്നുണ്ട്, ഫോൺ വിളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്നെ മറ്റുള്ളവർക്ക് വിളിക്കാനുള്ള സൗകര്യമില്ലായ്മ, വിളിക്കുന്നവർക്ക് അത് എന്ത് നമ്പറാണെന്ന് തിരിച്ചറിയാത്തതുകൊണ്ട് എടുക്കാൻ പറ്റാത്ത പ്രശ്നം, ഈ രണ്ട് പ്രശ്നം കൊണ്ട് തന്നെ ഇത് എനിക്ക് പ്രയോജനപ്പെട്ടില്ല. തുകയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. തുടർന്ന് നിങ്ങൾക്ക് ഇതേപോലുള്ള അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ ഇത് ആ ഒരു പർട്ടിക്കുലർ പർപ്പസിനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറയാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നന്ദി.